പ്രിയപ്പെട്ട Politics Kerala പ്രേക്ഷകർക്ക് സ്വാഗതം. കുറച്ചു കാലങ്ങളായി നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ എത്തിയിട്ട് ഇന്ന് ഒരു പ്രധാനപ്പെട്ട വിശേഷവുമായിട്ടാണ് Politics Kerala പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഞാൻ എത്തുന്നത്. നമ്മൾ Politics Kerala പ്രേക്ഷകർ നിരന്തരം കാണുന്ന, ദിവസവും കാണുന്ന പൊളിറ്റിക്സ് കേരളയിലൂടെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വന്ന് വാർത്തകൾ അവതരിപ്പിക്കുന്ന കെ എൻ ഷാജികുമാറിന്റെ എഴുത്ത് രംഗത്തേക്കുള്ള 25-ാമത്തെ വർഷമാണ് ജനുവരി. ഈ ജനുവരിയിൽ നമ്മൾ Politics Kerala പ്രേക്ഷകർക്കൊപ്പം കെ എൻ ഷാജികുമാറിന്റെ എഴുത്ത് ജീവിതത്തുമായി ബന്ധപ്പെട്ട് ഒരു ആഘോഷം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ ആഘോഷത്തിൽ നമുക്കെല്ലാവർക്കും പങ്കുചേരാം. ഷാജികുമാറിനെ സംബന്ധിച്ച് പറയുമ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മലയാളം സാഹിത്യത്തിൽ ബിരുദവും MG കോളേജിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കിയ ഷാജികുമാർ തൊട്ടടുത്ത വർഷം തന്നെ കാര്യവട്ടം ക്യാമ്പസിൽ നിന്ന് BEd കരസ്ഥമാക്കി. ഒപ്പം തന്നെ UGC net ഒക്കെ കരസ്ഥമാക്കിയ പൊളിറ്റിക്സ് കേരളയുടെ എല്ലാം എല്ലാമായ കെ എൻ ഷാജികുമാർ ഭാരതീയ വിദ്യാഭവനിൽ നിന്ന് ജേർണലിസത്തിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് കരസ്ഥമാക്കി. പത്രപ്രവർത്തനമാണ് തന്റെ ജീവിത ലക്ഷ്യം എന്ന് സ്വയം തീരുമാനമെടുത്ത കെ എൻ ഷാജികുമാർ വൈഷ്ണവ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഗവേഷണത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചുവെങ്കിൽ പോലും തന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ പത്രപ്രവർത്തനമാണ്, തന്റെ സിരകളിലൂടെ അലിഞ്ഞിരിക്കുന്നത് പത്രപ്രവർത്തനമാണ്, സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടത്, സമൂഹത്തിന്റെ നന്മ തിന്മകളെ വിവേചിച്ച് ജനമനസ്സുകളിലേക്ക് എത്തിക്കേണ്ടത് തന്റെ ലക്ഷ്യമാണെന്ന് മനസ്സിലാക്കിയ ഷാജികുമാർ പത്രപ്രവർത്തന രംഗത്ത് തന്നെ തന്റെ ശ്രദ്ധ വളരെയധികം കേന്ദ്രീകരിക്കുകയും അങ്ങനെ ആ ഔദ്യോഗിക ജീവിതത്തിലുണ്ടായ തിരക്കുകൾ കാരണം തന്റെ ഗവേഷണം പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. എങ്കിലും എഴുത്തിന്റെ വഴികളിൽ വേറിട്ട് നിൽക്കാനാണ് കെ എൻ ഷാജികുമാർ ആഗ്രഹിച്ചത്. അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ വഴികളിൽ 25 വർഷം പൂർത്തീകരിക്കുന്ന ഈ വേളയിൽ അദ്ദേഹത്തിന്റെ എഴുത്തുകളിലൂടെ നമ്മളൊന്ന് കടന്നു ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് വളരെ വിഭിന്നങ്ങളായിട്ടുള്ള വേറിട്ടുള്ള ശൈലിയിലൂടെ രീതിയിലൂടെ തന്റെ എഴുത്ത് വഴികൾ അദ്ദേഹം തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. കെ എൻ ഷാജികുമാർ സഞ്ചരിക്കാത്ത മേഖലകളൊന്നുമില്ല എന്ന് തന്നെ അദ്ദേഹത്തിന്റെ എഴുത്തുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും.
വളരെ ആധികാരികമായി തന്നെ പ്രണയ കവിതകൾ പ്രണയത്തെക്കുറിച്ച് വളരെ മനോഹരമായി, വളരെ ലളിതമായി, അശ്ലീല ചുവകളൊന്നുമില്ലാതെ ഭംഗിയായി എഴുതാൻ നമ്മുടെ ഷാജികുമാറിന് സാധിച്ചത് തന്നെ ഷാജികുമാറിന്റെ പ്രണയത്തോടുള്ള ഭാവവ്യത്യാസങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നു. ഒപ്പം തന്നെ ഷാജികുമാർ പ്രണയ കവിതകൾക്കൊപ്പം തന്നെ ഷാജികുമാർ പ്രണയ കഥകൾ എഴുതിയിട്ടുണ്ട്. ആ കഥകൾക്കുള്ളിലും തന്റെ ഉള്ളിലെ പ്രണയം എന്താണെന്നും ഷാജികുമാർ വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ അദ്ദേഹം എന്റെ ഉള്ളിൽ, അതൊരു പക്ഷേ നമ്മൾ ആ പേര് കേൾക്കുമ്പോൾ തന്നെ ഉദ്ദേശിക്കുന്നത് മറ്റു രീതിയിലേക്കാണെങ്കിൽ പോലും അല്ല, ബാംഗ്ലൂരിലും ബോംബെയിലും ഡൽഹിയിലുമൊക്കെ പത്രപ്രവർത്തനം ചെയ്യുന്ന സമയങ്ങളിൽ ആ ഭാഗത്തുണ്ടായിട്ടുള്ള കലാപങ്ങളും ആ സമയത്തുണ്ടായിട്ടുള്ള സാമൂഹിക പശ്ചാത്തലവുമൊക്കെ തന്റെ ഉള്ളിൽ ഉണ്ടായിട്ടുള്ള ആ വേദനകളെ, തിക്താനുഭവങ്ങളെ തന്റെ സമൂഹത്തോടുള്ള പ്രതിബദ്ധതയാണെന്ന് മനസ്സിലാക്കി എന്റെ ഉള്ളിൽ എന്ന് പറയുന്ന പുസ്തകം എഴുതാൻ കെ എൻ ഷാജികുമാർ സാധിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഷാജികുമാർ തന്റെ സിനിമാ മേഖലകൾ, തനിക്കിഷ്ടപ്പെട്ട സിനിമകൾ കാണുന്ന അല്ലേ, യൗവനകാലം, നമ്മുടെ ബാലകൗമാരങ്ങൾ കഴിഞ്ഞു വരുന്ന കാലങ്ങളിൽ സിനിമകളെ പ്രേമിക്കാത്തവരോ സിനിമയെ ആഗ്രഹിക്കാത്തവരോ ആരും ഉണ്ടാകാറില്ല. വളരെ ചുരുക്കം ചിലരാവാം ഒരുപക്ഷെ സിനിമകളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നത്. സിനിമകൾ കാണാൻ ആഗ്രഹിച്ചിരുന്ന നമ്മുടെ കെ എൻ ഷാജികുമാർ തന്റെ എഴുത്തിന്റെ വഴികളിൽ സിനിമയെ പോലും വിട്ടുകൊടുത്തിട്ടില്ല. അദ്ദേഹം മലയാളത്തിന്റെ ക്ലാസിക് സിനിമകളെ കുറിച്ച് വളരെ ഭംഗിയായി തന്നെ എഴുതിയിട്ടുണ്ട്. വളരെ ഭംഗിയായി അതിനെ എഴുതിയിരിക്കുന്നു. ഒപ്പം തന്നെ അത്തരത്തിൽ സിനിമകളെക്കുറിച്ച് എഴുതുമ്പോഴും ആ സിനിമകൾക്കുള്ളിലെ ദുരന്ത നായികമാരെ ഓർക്കാൻ കെ എൻ ഷാജികുമാർ ശ്രമിച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ ജനങ്ങൾ നിലവിൽ നിൽക്കുന്ന ആ എന്താ പറയുക, വെള്ളിത്തിരകളിൽ അഭ്രപാളികളിൽ ആടിത്തിമിർക്കുന്നവരെ മാത്രമാണ് നമ്മൾ ഓർക്കുക. മൺമറഞ്ഞു പോകുന്നവരെ നമ്മൾ ഓർമ്മിക്കാറില്ല. കാരണം കഴിഞ്ഞു പോയി അവർ, അവരെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറില്ല. പക്ഷേ എഴുത്തിന്റെ വഴികളിലേക്ക് നമ്മൾ നീങ്ങുമ്പോൾ കെ എൻ ഷാജികുമാർ ചെയ്തിരിക്കുന്നത് സിനിമയെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു കെ എൻ ഷാജികുമാർ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ നിന്നും നമ്മിൽ നിന്നും വിട്ടുപോയ ദുരന്ത നായികമാരെ, നായകന്മാരെ ഒക്കെ ഓർമ്മിക്കാൻ കെ എൻ ഷാജികുമാർ തന്റെ എഴുത്തിനെ ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഒപ്പം തന്നെ മലയാള സിനിമയിലെ നമ്മൾ കാണുന്ന പല വെറൈറ്റികളുള്ള സിനിമകളാണ് നമുക്കുള്ളത്. സിനിമകളിൽ മലയാളത്തിലെ ക്ലാസിക് രതിചിത്രങ്ങൾ എന്ന് പറയുന്ന ഒരു പുസ്തകം എഴുതാൻ ഉള്ള ധൈര്യം നമ്മുടെ കെ എൻ ഷാജികുമാറിന് ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഇത്രയും വേറിട്ട ശൈലികളിലൂടെയൊക്കെ തന്നെ തന്റെ തൂലിക ചലിപ്പിക്കാൻ കഴിഞ്ഞ ഷാജികുമാർ, ഈ ഷാജികുമാർ ഷാപ്പ് കഥകൾ, ഷാപ്പ് പാട്ടുകൾ, ഷാപ്പ് കറികൾ, ഒന്ന് ആലോചിച്ച് നോക്കൂ. എഴുത്തിന്റെ വഴികൾ ഒരു പക്ഷേ നോവലുകൾ എഴുതാം, ചെറുകഥകൾ എഴുതാം, ഒപ്പം ലേഖനങ്ങൾ എഴുതുന്നവരുണ്ട്. എഴുത്തിന്റെ വിവിധ മേഖലകളെ തന്റെ കൈവെള്ളയിലൂടെ പായിക്കുന്ന ആൾക്കാരുണ്ട്. അക്ഷരങ്ങളെ തന്റെ മനസ്സിലിട്ട് കൈവെള്ളകളിലിട്ട് അമ്മാനമാടുന്നവരുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ അക്ഷരങ്ങളുടെ വിവിധ ഭാവങ്ങളെ, വിവിധ ശൈലികളെ തന്റെ സാഹിത്യ വഴികളിലൂടെ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാൻ ഷാജികുമാർ കാണിക്കുന്ന ധൈര്യം നോക്കൂ. ഷാപ്പ് കറികൾ, ഷാപ്പ് കറികളെന്ന് പറയുമ്പോൾ ഒരു പക്ഷേ നമുക്കൊക്കെ ഒരു അപരിചിതമായ ഭാവമാണ്. അതൊരു പ്രത്യേക വിഭാഗത്തിനാണ് ഈ ഷാപ്പ് കറികളൊക്കെ ഉപയോഗിക്കുന്നത്. ഒരുപക്ഷെ ഷാപ്പ് കറികൾ ഉപയോഗിക്കുന്ന ആൾക്കാർ പോലും, വളരെ രുചികരമായി ഉപയോഗിക്കുന്നവർ പോലും അത് പറയാൻ മടിക്കുന്നുണ്ട് പുറത്ത് സമൂഹത്തോട്. എന്നാൽ നമ്മുടെ കെ എൻ ഷാജികുമാർ അത് വളരെ ഭംഗിയായി ഒരു പുസ്തകമാക്കി മാറ്റിയിരിക്കുന്നു. ഒപ്പം തന്നെ ഷാപ്പ് പാട്ടുകൾ, ഷാപ്പ് പാട്ടുകൾ എന്ന് പറയുമ്പോൾ അതും ഒരു പ്രത്യേക താളത്തോടു കൂടി അല്ലേ? ചിലർക്കൊക്കെ നമ്മൾക്ക് തന്നെ അറിയാം, നമ്മൾ പ്രേക്ഷകരിൽ എത്ര പേരാണ് ഷാപ്പ് പാട്ടുകൾ കേട്ടിട്ടുള്ളത്. പക്ഷെ കേൾക്കാൻ ഒരു ഇമ്പമായി ഈണമായി ഉണ്ടെങ്കിൽ പോലും ഒരു വഞ്ചിപ്പാട്ട് പോലെ തന്നെ നമുക്ക് കേൾക്കാൻ വളരെ സുഖകരമായ ഒന്നാണ്. ചില സിനിമകളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് ഈ പാട്ടുകൾ. പക്ഷെ എങ്കിൽ പോലും ആ പാട്ടുകൾ വളരെ ആസ്വദിക്കുമ്പോഴും നമ്മൾ എന്താ ചെയ്യുന്നത്? അത് സമൂഹ മധ്യത്തിൽ വെച്ചാണെങ്കിൽ ഏയ് എന്ന് മുഖം തിരിക്കുന്നു. പക്ഷേ കെ എൻ ഷാജികുമാർ അതിനെയൊക്കെ തന്നെ ഒരു പുസ്തകമാക്കി മാറ്റിയിരിക്കുന്നു. അദ്ദേഹം അതും സമൂഹത്തിലേക്ക് നൽകിയിരിക്കുകയാണ് ഷാപ്പ് പാട്ടുകൾ. ഒപ്പം തന്നെ ഷാപ്പ് കഥകൾ. ആ ഷാപ്പ് കഥകളൊക്കെ വളരെ ഭംഗിയായി ആർക്കും വായിക്കാവുന്ന രീതിയിൽ ആ വായനയുടെ രസം അറിഞ്ഞു തന്നെ അദ്ദേഹം തന്റെ തൂലിക ചലിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഷാപ്പ് കഥകളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെ കായിക രംഗത്തെയും അദ്ദേഹം മറന്നിട്ടില്ല. തന്റെ എഴുത്തു വഴികളിലേക്ക് കടന്നു പോകുമ്പോൾ ഒരു പക്ഷേ എനിക്ക് കെ എൻ ഷാജികുമാറിനെ കുറിച്ച് ഇത്തരത്തിലൊരു വാർത്ത ചെയ്യണമെന്ന് തോന്നിയത് തന്നെ ഇതുകൊണ്ടാണ്. കെ എൻ ഷാജികുമാറിന്റെ തന്നെ ഒരു ലൈബ്രറി പോലെ തോന്നുന്ന ഒട്ടനേകം പുസ്തകങ്ങൾ. ഈ പുസ്തകങ്ങൾക്കകത്ത് നോക്കുമ്പോൾ, ഇദ്ദേഹം എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾക്കുള്ളിൽ തന്നെ ഞാൻ നോക്കുമ്പോൾ കാണുന്ന ഈ വെറൈറ്റി, വേറിട്ട രചനകൾ, ഓരോ വിഷയത്തെക്കുറിച്ചും അഗാധമായ പാണ്ഡിത്യത്തോടു കൂടി ആർക്കും ചർച്ച ചെയ്താൽ പോലും അതിനകത്ത് നിന്നും ഒന്നും മാറ്റി പറയാൻ കഴിയാത്ത വിധത്തിലേക്ക് എഴുതപ്പെട്ട കെ എൻ ഷാജികുമാറിന്റെ പുസ്തകങ്ങൾ. ആ കെ എൻ ഷാജികുമാറിന്റെ പുസ്തകത്തിൽ നോക്കൂ, ഈ ഷാപ്പ് കഥകളെ കുറിച്ച് പറയുമ്പോഴും സിനിമാ ലോകത്തെക്കുറിച്ച് പറയുമ്പോഴും ക്ഷേത്ര പുരാണങ്ങളെക്കുറിച്ച് പറയുമ്പോഴും ഫുട്ബോൾ കലാരംഗത്ത് ഫുട്ബോളിനെ കുറിച്ച്, സോറി, കായിക രംഗത്ത് ഫുട്ബോൾ രംഗത്തെക്കുറിച്ചാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ പറയുന്നത്. ഒരുപക്ഷെ കെ എൻ ഷാജികുമാർ ഇഷ്ടപ്പെടുന്ന ഫുട്ബോൾ രംഗമാവാം. ഫുട്ബോൾ പത്രപ്രവർത്തനത്തിന്റെ ശിരകളെ ബാധിച്ചതുപോലെ തന്നെ ഈ ഫുട്ബോൾ രംഗം അദ്ദേഹത്തെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു ആവാം. എന്തൊക്കെ തന്നെയായാലും ഫുട്ബോളിനെ കുറിച്ച് വളരെ ഭംഗിയായി കെ എൻ ഷാജികുമാർ എഴുതിയിരിക്കുന്നു. ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ തൊട്ടു മുമ്പേ പറഞ്ഞു, ഗവേഷണത്തിന് വേണ്ടിയിട്ട് കെ എൻ ഷാജികുമാർ തിരഞ്ഞെടുത്ത വിഷയമെന്ന് പറഞ്ഞതുപോലും വൈഷ്ണവ ക്ഷേത്രങ്ങളെക്കുറിച്ചാണ്. പക്ഷേ അദ്ദേഹം ആ ഗവേഷണം പൂർത്തിയാക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും ക്ഷേത്രങ്ങളിലേക്ക് തീർത്ഥയാത്ര പോകാമെന്ന പേരിൽ ഇത്ര ഭംഗിയായിട്ട് തൻ്റെ പുസ്തകം കെ എൻ ഷാജികുമാർ എഴുതിയിരിക്കുന്നു. ഈ പുസ്തകം കാണുമ്പോൾ ഒരു പക്ഷേ ഈ പുസ്തകം വായിക്കുന്ന ആർക്കും ചിന്തിച്ചു പോയേക്കാവുന്ന ഒന്നുണ്ട്, ഇദ്ദേഹം തീർച്ചയായിട്ടും തൻ്റെ ഗവേഷണം പൂർത്തിയാക്കിയിരുന്നുവെങ്കിൽ ഈ ലോകം തന്നെ അറിയപ്പെടുന്ന നല്ലൊരു പണ്ഡിതനായി, പ്രഭാഷകനായി നമുക്ക് ഇദ്ദേഹത്തെ കാണാൻ സാധിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോഴും ഒരു പാണ്ഡിത്യമില്ല എന്ന് നമ്മൾ പറയുന്നില്ല, പ്രഭാഷകനല്ല എന്ന് പറയുന്നില്ല. പക്ഷെ എങ്കിലും പത്രപ്രവർത്തനം, സമൂഹത്തിലേക്കുള്ള തൻ്റെ ലക്ഷ്യം, സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ട മാർഗം പത്രപ്രവർത്തനമാണ് എന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് കൊണ്ടാവാം മറ്റു മേഖലകളിലേക്കുള്ള തൻ്റെ പാണ്ഡിത്യവും തൻ്റെ അഗാധമായ പ്രാവീണ്യവും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ തന്നെ ചുരുക്കുകയും അത് പുസ്തകങ്ങളായി മാറ്റുകയും ചെയ്യപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് തൊട്ടു മുന്നേ ഞാൻ പറഞ്ഞതുപോലെ ഡൽഹിയിലും ബാംഗ്ലൂരിലും ഒക്കെ പത്രപ്രവർത്തനം നടന്നുന്ന കാലത്തുണ്ടായിട്ടുള്ള അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ മീൻസ് കെ എൻ ഷാജികുമാറിന്റെ അനുഭവങ്ങളല്ല, തൻ്റെ ചുറ്റും കാണപ്പെടുന്ന അനുഭവങ്ങൾ, തൻ്റെ ചുറ്റുമുള്ള സംവിധാനങ്ങൾ ഒക്കെ അദ്ദേഹം ഒരു കവിതാ രൂപത്തിൽ ഉന്മാദത്തെരുവ് എന്ന പേരിലാണ് അദ്ദേഹം അത് എഴുതിയിരിക്കുന്നത്. പക്ഷെ ഇതിനൊക്കെ സവിശേഷത എന്ന് പറയുമ്പോൾ ഈ പേരുകളൊക്കെ വായിക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് തോന്നാം അതിനകത്ത് മറ്റെന്തൊക്കെയോ ആണെന്നാണ്. അല്ല, ഒരിക്കലുമല്ല. നോക്കൂ, സീതയെക്കുറിച്ച് അദ്ദേഹം പറയുന്നു, ഞായർ പൂത്ത ദിനങ്ങളിൽ ഞാറനീലിക്കാട്ടിൽ നിന്നും വന്നിരുന്നൊരു മലങ്കുറത്തി, പേരു സീത നാള് പൂരാടം, അവൾക്കു ചെറുതേനിൽ നിറച്ച ചന്തം, മിഴിയിണകളിൽ പരൽമീനുകൾ മുറുക്കിച്ചോന്ന ചുണ്ടുകളിൽ വെൺമണി ശൃംഗാരം, എന്റെ കൈകൾ നോക്കി അവൾ പറയും ഭൂതവും ഭാവിയും പിന്നെ വർത്തമാനവും. ഒന്നാലോചിച്ച് നോക്കൂ. ഈ കഥകളിൽ നമ്മൾ ഉന്മാദത്തെരുവെന്ന പുസ്തകത്തിന്റെ പേര് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു വികാരമുണ്ട്. അതല്ല പുസ്തകത്തിന്റെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ പച്ചയായ മനുഷ്യ ജീവിതങ്ങളെക്കുറിച്ച്, മനുഷ്യന്റെ സ്വപ്നങ്ങളെക്കുറിച്ച്, മനുഷ്യന്റെ മാനസിക നിലകളെക്കുറിച്ച്, എവിടേക്കോ വെച്ച് നഷ്ടപ്പെട്ടു പോയേക്കാവുന്ന മാനസിക വിഭ്രാന്തികൾ, ആ മാനസിക വിഭ്രാന്തികൾ അവരെ കൊണ്ടെത്തിക്കുന്നത് ഒരു പക്ഷേ ഭ്രാന്താലയങ്ങൾക്കുള്ളിലാകാം, അല്ലെങ്കിൽ തളച്ചിടപ്പെടുന്ന ഏതോ ഒരു മുറിക്കുള്ളിലാകാം. അങ്ങനെ പറയുന്ന കെ എൻ ഷാജികുമാറിന്റെ ഉന്മാദത്തെരുവ്. ഇതൊക്കെ ഷാജികുമാർ ചെയ്യുമ്പോഴും ഒത്തിരി ഒത്തിരി പുസ്തകങ്ങൾ എഴുതിയ ഷാജികുമാറിന്റെ വളരെ ചുരുക്കം ചില പുസ്തകങ്ങളാണ് ഞാനിവിടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അദ്ദേഹം തൻ്റെ യാത്രാ വിവരണങ്ങൾ പോലെ തന്നെ സിനിമാ ജീവിതത്തെ പോലെ, സിനിമാ ലോകത്തെ പോലെ തന്നെ, കായിക ലോകത്തെക്കുറിച്ച് പോലെയൊക്കെ തന്നെ അദ്ദേഹം ജീവചരിത്രങ്ങൾ എഴുതുന്നതിലും വളരെയധികം മിടുക്കനായിരുന്നു. ഓരോ ജീവചരിത്രവും ഓരോരുത്തരെ കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി എഴുതുന്ന നമ്മുടെ പൊളിറ്റിക്സ് കേരളയുടെ അഭിമാനമായ, പൊളിറ്റിക്സ് കേരളയുടെ എല്ലാം എല്ലാമായ കെ എൻ ഷാജികുമാർ കലൈഞ്ജർ കരുണാനിധി നമുക്കെല്ലാവർക്കും അറിയാം. കരുണാനിധിയെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല, നമുക്ക് മുഴുവൻ പേർക്കും അറിയാം. ആ കലൈഞ്ജർ കരുണാനിധിയെക്കുറിച്ച് അദ്ദേഹം എഴുതുമ്പോൾ അതിനുള്ളിൽ നമ്മൾ ഇദ്ദേഹത്തിന്റെ മുഴുവൻ ശൈലിയും മുഴുവൻ സ്വഭാവ സവിശേഷതകളും ഒരു അണുവിട പോലും മാറ്റമില്ലാതെ കലൈഞ്ജർ കരുണാനിധിയെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. കലൈഞ്ജർ കരുണാനിധിയെക്കുറിച്ച് അത്തരത്തിൽ പോയി വിശദീകരിക്കാൻ സമയമില്ല. ഈ പുസ്തകങ്ങളൊക്കെ തന്നെ വരും നാളുകളിൽ തീർച്ചയായിട്ടും Politics Kerala ചർച്ചയ്ക്ക് വിധേയമാക്കും. ഇതിന്റെ ഓരോ പുസ്തകങ്ങളും നമ്മൾ ചർച്ചയ്ക്കെടുക്കും. Politics Kerala പ്രേക്ഷകർ തീർച്ചയായിട്ടും കെ എൻ ഷാജികുമാറിന്റെ എഴുത്തിന്റെ വഴികളിൽ അദ്ദേഹത്തോടൊപ്പം ഉണ്ടാകുമെന്ന് വിശ്വാസം ഉള്ളത് കൊണ്ടാണത്. കലൈഞ്ജർ കരുണാനിധിയെക്കുറിച്ച് അങ്ങനെ എഴുതിയ കെ എൻ ഷാജികുമാർ ONVയെ കുറിച്ചും എഴുതിയിരിക്കുന്നു. നമുക്കറിയാം, ONV sir, നമ്മളെല്ലാം എന്നും ആരാധനയോടെ കാണുന്ന ONV sir. സാറിന്റെ ജീവിതം, രാഷ്ട്രീയം, കവിത മുഴുവനും ചാലിച്ചെഴുതിയ ഒരു പുസ്തകം, അതാണ് ONVയെ കുറിച്ച് അദ്ദേഹം എഴുതിയത്. ഇങ്ങനെ സാഹിത്യ ലോകത്തെയും സിനിമാ ലോകത്തെയും കുറിച്ച് എഴുതുമ്പോഴും അദ്ദേഹം എഴുതാൻ ആഗ്രഹിച്ച് വളരെയധികം ഭംഗിയായി ഒരു ചെറിയ പുസ്തകത്തിനുള്ളിൽ, വളരെ ചുരുങ്ങിയ താളുകൾക്കുള്ളിൽ, എന്നാൽ ഈ ചെറിയ താളുകൾക്കും മുകളിലേക്ക് പോകുന്ന രീതിയിലേക്ക് അദ്ദേഹം ഫിഡൽ കാസ്ട്രോ എന്ന അസ്തമിക്കാത്ത സൂര്യനെ കുറിച്ച് അദ്ദേഹം വളരെ ഭംഗിയായി എഴുതി തുന്നിച്ചേർത്തിരിക്കുന്നു. ഇതൊക്കെ എഴുതി കഴിയുമ്പോഴും അവസാനമായി അദ്ദേഹം എത്തി നിൽക്കുന്നത് മരണക്കാകളി എന്ന് പറയുന്ന മനുഷ്യന്റെ അവസാന വാക്കുകളിലേക്കാണ് പോകുന്നത്. അതിനകത്ത് തന്നെ അദ്ദേഹം പറയുന്ന ഒരു കവിത വല്ലാതെ മനസ്സിനെ നോവിക്കുന്ന ഒരു കവിത. ഒരു പക്ഷെ അത് കേൾക്കുന്നവർക്കത് സന്തോഷത്തിന്റെ കവിതയാകാം. ഒരു കവിത പറയുമ്പോൾ ആ കവിത കേൾക്കുന്നവർക്കാണ് അവരുടെ മാനസിക നില അനുസരിച്ച് അത് അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇവിടെ നമ്മുടെ കെ എൻ ഷാജികുമാർ എഴുതിയ ഒരു കവിത വായിച്ചുകൊണ്ട് ഞാൻ ഇവിടെ എല്ലാം നിർത്തുകയാണ്. ഏകനാണ് ഞാൻ, കവിത പുഴ പോലെ ഒഴുകണമെന്ന് ശഠിക്കും പണ്ഡിത സഭകളിൽ. ഏകനാണ് ഞാൻ, പുഴക്കടനടിയിൽ കളിത്തോഴന്മാർ അരങ്ങൊഴിയുമ്പോൾ. ഏകനാണ് ഞാൻ, സ്നേഹത്തിനപ്പുറം ശാന്തമാണെന്ന് ചൊല്ലി നീ പിരിയുമ്പോൾ. ഏകനാണ് ഞാൻ, ഇറ്റുശ്വാസത്തിനായി പിടയുന്നോരച്ഛനെ തമസ്കരിക്കുന്നോർ. ഏകനാണ് ഞാൻ, കഫവും വിയർപ്പും നിറഞ്ഞ വഴികളിൽ കണ്ണീര് പൂക്കുമ്പോൾ. ഏകനാണ് ഞാൻ, ദൈവം ശപിച്ച കോവിലിൽ വെളിച്ചപ്പാടായി വേഷം കെട്ടുമ്പോൾ. ഇതിനുള്ളിലെല്ലാം ഏകനാണ്, ഏകനാണ്, ഏകനാണ് എന്ന് മാത്രമാണ് ആവർത്തിച്ചാവർത്തിച്ച് കെ എൻ ഷാജികുമാർ പറയുന്നത്. അതൊരു പക്ഷേ തന്റെ സമൂഹത്തിലെ തന്റെ സുഹൃത്തുക്കളാവാം, ഒരു പക്ഷേ താൻ തന്നെ ആവാം, എന്ത് തന്നെ ആയാലും മനുഷ്യന്റെ മനസ്സുകളെ അക്ഷരച്ചാലുകളിലേക്ക് കൊണ്ടെത്തിക്കുന്ന കെ എൻ ഷാജികുമാറിന്റെ എഴുത്തു വഴികളിലൂടെ 25 വർഷം നമ്മൾ ഈ ജനുവരിയിൽ ആഘോഷിക്കുമ്പോൾ ഷാജികുമാറിനൊപ്പം നമുക്കെല്ലാവർക്കും പങ്കുചേരാം.